അപ്പോ ത്രിപുരയിലെ ഫസ്റ്റത്തെ ദിവസം കേട്ടോ. ഞാനിതാ രാവിലെ പെട്രോൾ പമ്പ് എണീറ്റ് പല്ലെല്ലാം തേച്ച് മെല്ലെ ഇറങ്ങി. പിന്നെ ഓ തൊണ്ടൊക്കെ കിച്ച് കിച്ച് ചെറുങ്ങനെ. അപ്പൊ ഇവിടെ ഒരു Unakoti എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ചെറിയ റോക്ക് കാർവിങ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ഒരു അമ്പലം സെറ്റപ്പാണ്, പോയി നോക്കാം. നല്ല ഫോട്ടോ കണ്ടിട്ട് നല്ല രസമുണ്ട്. പഴയ ഒരു കൊത്തുപണി കാര്യങ്ങളൊക്കെയാണ്, റോക്ക് കട്ടിങ്സ് ആണ്. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. അത് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. അത് കണ്ടിട്ട് ഇവിടെ നമുക്ക് നേരെ പിന്നെ അഗർത്തല പിടിക്കണം കേട്ടോ. അപ്പൊ അഗർത്തലയിലെ പാലസെല്ലാം ഇന്ന് കണ്ടു തീർക്കണം. അതാണ് എന്റെ ലക്ഷ്യം. ഇന്ന് വെച്ച് വിടണം. അഗർത്തല അത്യാവശ്യം നല്ല ട്രാഫിക്കുള്ള സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് വേഗം തീർത്തിട്ട് അഗർത്തല ടൗണിൽ നിന്നൊന്ന് ഒഴിവാകണം. ഇന്ന് ഞായറാഴ്ച അല്ലേ. വഴിയൊന്നും വലിയ മാറ്റമൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊക്കെ വഴിയെല്ലാം പോലെ തന്നെയാണ്. പിന്നെ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ടാവും, അവരതൊക്കെ അടച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. വണ്ടികൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങോട്ട് വിടൂലൂ. അങ്ങനെയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പുറത്തെ വണ്ടികളായതുകൊണ്ട് എന്നോടൊന്നും പേപ്പർ പോലും ചോദിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അതൊന്നും ചോദിക്കാനില്ല, അത് വേഗം ഒഴിവാക്കി വിടും. അങ്ങനെ നമ്മളിതാ Unakoti Rock Carvings കാണാൻ വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് വണ്ടിയെല്ലാം അവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളത് ത്രിപുരേൻ്റെ നോർത്ത് സൈഡാട്ടോ. അപ്പോൾ നമുക്ക് വാവ് കിട്ടില്ല കേട്ടോ സാധനം. ഞാൻ ഇവിടെ എത്തിയേട്ടാ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒരു കിട്ടില്ല സാധനം കേട്ടോ, പണ്ടത്തെ. ഓ ഒരു രക്ഷയില്ല. അയ്യോ, അതിനെ പറ്റിയുള്ള ചെറിയൊരു ബോർഡ് ഇവിടെ ഉണ്ട്. നമ്മൾ ഫോർ ജിയാണ്ടിക് റോക്കൗട്ട് പാനൽസ്. ഒരു രക്ഷയില്ല കേട്ടാ. എന്ത് നല്ല വിരിപ്പുണ്ട് കേട്ടാ. ചെറിയ പാറയല്ല, വലിയ പാറയാണ്. എൻ്റെ പൊന്നു, 10-30 അടിയുണ്ട് കേട്ടാ. അടിപൊളി കിടിലൻ സാധനം. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ കുറച്ചും കൂടി ചെറുതാന്ന് വിചാരിച്ചേ. ഇത് അത്യാവശ്യം വലിയ സംഭവം കേട്ടോ. ഒരുപാട് ഏരിയാസ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് ടെമ്പിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ മുകളിലൊരു ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ജസ്റ്റ് പോയി നോക്കാം, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇത് കറങ്ങി അടിച്ചൊന്ന് നടന്നു നോക്കാം. നല്ല രസമല്ലേ മൊബൈലാ നോക്കിയാട്ടെ. ഈ തെയ്യത്തിൻ്റെ എല്ലാം മുകളിലെ തലക്കെട്ടെല്ലാം പോലെയുണ്ട്. അങ്ങനൊരു സംഭവം കേട്ടോ. ഇവിടെ ഒരു അമ്പല സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
ഇവിടെ എന്തൊക്കെയോ കൊത്തിച്ചിട്ടുണ്ട്. അതുപോലെ അതിന്റെ മേളത്തെ പാറ ഉണ്ടോ, അതിലും ഉണ്ട് എന്തൊക്കെയോ. ഇവിടെ ഒരു നന്ദീന്റെ സാധനം കാണാൻ പറ്റും. അതുപോലെ ഫേസെല്ലാം കൊള്ളാം കേട്ടോ. ഈ ഭാഗത്തുണ്ടായ ഫേസിന്റെ ഒരു പാട്ടാന്ന് തോന്നുന്നു കേട്ടോ പൊട്ടി വീണത്. ഇവിടെ കാണാൻ പറ്റും. ആ തലേന്റെ ഒരു പോർഷൻ ഇവിടെ കാണുന്നുണ്ട്. ബാക്കിയൊക്കെ പോയിന്ന് തോന്നുന്നു. പൊട്ടി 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 പോയിട്ടുണ്ടാവും വെള്ളത്തിൽ. ഇതൊക്കെ നോക്കി എന്താ അരങ്ങ് നോക്കിയേട്ടോ. ഓ പെർഫെക്ഷൻ. ഇതിലെന്താ സംഭവമോ? മനുഷ്യന്റെ തല ഉടല് മൃഗങ്ങളെയാ അങ്ങനെയൊക്കെയാ ഉള്ളത്. ഒരുപാടുണ്ട് കേട്ടോ അവിടെ ഇവിടെയെല്ലാം കൊത്തി വെച്ചിട്ട്. അതിലെന്താ തലയില്ല, തലയില്ലാത്ത ഉടല് മാത്രം. ഞാനിപ്പോൾ അതെങ്ങനെ കയറി വന്ന് നമ്മൾ വന്ന ആടുന്ന കേട്ടോ. അയ്യോ നല്ല ചൂട്. ഇവിടെ ചെറിയൊരു സ്കൾപ്ചർ ഗാലറിയെല്ലാം ഉണ്ട് കേട്ടോ. പണ്ട് ഇവിടെ നിന്ന് കിട്ടിയ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനങ്ങളാട്ടോ. എല്ലാം കണ്ടോ, ഇത് ഹനുമാനാന്ന് തോന്നുന്നു. ഇതെന്താ പന്നിയോ നന്ദിയോ ഒന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു ചെറിയ ഷെഡുണ്ട്. ഈ മല കയറി കഴിഞ്ഞാൽ ആടെയാണുള്ളത്. ഇതിന്റെ അപ്പുറത്തേക്ക് പിന്നെ കാടാ, വഴിയുണ്ട്. പക്ഷേ ഈ കാട്ടിൽ ഇവർ പോകുന്ന കേട്ടോ, അങ്ങോട്ട് നമുക്ക് പോയിട്ട് കാര്യമില്ല. റിസർവ് ഫോറസ്റ്റാണ്. ഇവിടെ ഒരു ചെറിയ ഗണപതീന്റെ ഉണ്ട് കേട്ടോ. പിന്നെ ആരൊക്കെയാണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇതെല്ലാം പണ്ട് എക്സ്കവേറ്റ് ചെയ്ത സമയത്ത് കിട്ടിയതായിരിക്കും. പിന്നെ അതുപോലെ ഇവിടെ ചെറിയൊരു എന്താ പറയുക കാവ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വലിയൊരു മരം ഉണ്ട് കേട്ടോ. ആ മരത്തിന്റെ താഴെ തന്നെ ഒരു അമ്പല സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടുള്ളൊരു വഴി കണ്ടിട്ട് ഞാൻ വെറുതെ നടന്നു നോക്കിയേട്ടാ, ഒന്നും കാണുന്നില്ല. അവിടെ തിരിച്ചു പോവാ. നല്ല കാടാ, കൊടും കാട്, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്തിനാ വെറുതെ. അതുകൊണ്ട് തിരിച്ച് നടക്കാണ് എൻട്രി പോയിന്റിലേക്ക്. നല്ല രസമുണ്ട് കേട്ടോ, പഴയ കാലത്തെ അടിപൊളി സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഗണപതിൻ്റെ എല്ലാം കുറേ പോയി, പൊട്ടിപ്പോയി, എന്നാലും നല്ല രസമുണ്ട്. നമ്മളേതോ ഒരു കാട്ടിൽ മറ്റേ ട്രക്കിങ്ങിനെല്ലാം വന്ന പോലെ നല്ല രസമുണ്ട്. നല്ല ചൂടുണ്ട്, വേർത്തൊലിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫോറസ്റ്റ് ആംബിയൻസ് കൊള്ളാം. അങ്ങനെ തിരിച്ച് നമ്മൾ മുകളിലെത്തിട്ടോ. അയ്യോ, നടന്ന് പരിപ്പിളകി. അത്യാവശ്യം നടന്ന് കാണാനുണ്ട്. ഇനി ഇവിടെ എന്താ ഇല്ല, ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു മുകളിൽ. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് പോട്ടെ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയിന്റ് കഴിഞ്ഞ കേട്ടാ. ഇനിയിപ്പോ നമുക്ക് നേരെ പോകാനുള്ളത് അഗർത്തലയാണ്. അഗർത്തലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ കൈലാശകർ എന്ന് പറഞ്ഞൊരു സ്ഥലമില്ലേ, അവിടുന്ന് നേരെ വെച്ച് വിടുക കേട്ടോ. അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോവാണ്. കുറച്ച് നല്ല റോഡ് കിട്ടി. 136 കിലോമീറ്റർ പോവാനുണ്ട്. വെച്ച് വിടാം. വേറൊന്നും കാണാനില്ല, ഞാൻ കാണിച്ചു തരാം. വേറൊന്നും കാണാനില്ല, പാടവും ഗ്രാമങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ ഗ്രാമങ്ങളല്ലാണ്ട് വേറൊന്നും കാണാനില്ല. നാട്ടുകാരുടെ കുറെ ആള് ചോദിച്ചു, ഒന്നും കാണാനില്ല. ഇതെല്ലാം നമുക്ക് ഒരാഴ്ച കൊണ്ട് തീർത്തിട്ട് പോകട്ടോ ത്രിപുര, അത്രേ ഉള്ളൂ. പക്ഷെ നാട്ടുകാരൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാരും എന്നോട് പറഞ്ഞത്. ആരുടെയെല്ലാം പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട് ബോർഡർ ഏരിയയിലെല്ലാം. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഡീൽ ചെയ്ത വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെ അങ്ങനെ ഇതുവരെ ഡീൽ ചെയ്യാൻ വേണ്ടി ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും നോക്കാം നമുക്ക്. ഇതുപോലെയുള്ള സ്ഥലങ്ങളാട്ടോ ഇത്. നമ്മള് മറ്റേ ബീഹാർ UP-യിലെ കൂടെയെല്ലാം പോകുന്നവരാണ്. ഇങ്ങനെ കുറേ നല്ല റോഡുണ്ട്, അതുകൊണ്ട് നല്ലത്. പിന്നെ ചെറിയ ചെറിയ വീടുകൾ, ഗ്രാമങ്ങൾ, കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നും കാണാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വെച്ചടിച്ച് പോയി. റോഡ് നല്ലത് കാണാൻ ഭയങ്കര നല്ലതാ കേട്ടോ. പക്ഷെ ഫുള്ള് പേച്ചടിച്ച് കൊളാക്കി നാറികൾ. വണ്ടിയെല്ലാം എടുത്തിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കണം, എന്നിട്ട് അത് കഴിച്ച് നേരെ വിടാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചെക്കിങ് ഉണ്ട് കേട്ടോ. പോലീസ് ചെക്കിങ് നല്ല രീതിയിലുണ്ട് ത്രിപുരയില്. ഒന്നാമത് നമ്മൾ ബോർഡർ ഏരിയയിലാണ് പോകുന്നത്. പിന്നെ ആർമീന്റെ വകയുണ്ട്, പോലീസിന്റെ വകയുണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. വണ്ടി അരിച്ചു പെറുക്കും. അതുകൊണ്ട് ത്രിപുരയിലും വരാ കറങ്ങാനെല്ലാം വരുന്നുണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളെടുത്ത് വണ്ടിയിൽ വെക്കാൻ നിൽക്കണ്ട.
നമ്മളെ ഇതൊന്നും പറയട്ട. ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചു, വണ്ടിയിൽ ഇത്രമാത്രം സാധനം എന്താ വെച്ചു. ഞാൻ പറഞ്ഞ എന്റെ ഡ്രസ്സാ, ഇത്രമാത്രം ഡ്രസ്സാന്ന് ചോദിച്ചു. ഞാൻ 2 കൊല്ലമായി എന്ന് പറഞ്ഞു ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവർ ഫുൾ വണ്ടി ചെക്ക് ചെയ്ത്, വണ്ടി ചെക്ക് ചെയ്തിട്ട് പിന്നെ ലൈസൻസ് കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞ കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മാന്യന്മാരാണ്. പൈസ വയ്ക്കുന്ന പരിപാടി അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. വളരെ നീറ്റാ. നമ്മളെ നാട്ടിലെ റോഡ് പോലെ തന്നെ റോഡാട്ടാ. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് വെച്ച് വിടാണ്. പിന്നെ എങ്ങനെയെങ്കിലും പോയിട്ട് അഗർത്തല പോയിട്ട് അവിടെ ഒരു ആ പാലസ് ഉള്ളത് കാണണം. ഏടെ മേറാണ് കയറുന്നത്. അഗർത്തലയിലേക്കുള്ള യാത്രയാണ്. വരുന്ന വഴിക്ക് വൻ സംഘടനയായിരുന്നു. അതായത് ഒരു ആൾട്ടോക്കാർ ബൈക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരെന്നോട് വെച്ച് കെട്ടി വലിച്ചു തരുമെന്ന് വെച്ചു. കെട്ടി വലിച്ചു തരാൻ എൻ്റെ അടുത്ത് മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്, ടോയ് ആയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അവരതിനകത്ത് കേറുന്നില്ല, അവരെ ഹുക്കിനകത്ത് കേറുന്നില്ല. അപ്പൊ എന്താക്കി, അതിലൊരുത്തൻ നമ്മളെ മറ്റേ ഫ്രണ്ടിൽ വരുന്ന ഫ്രെയിം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബോണറ്റിന്റെ ലോക്കെല്ലാം വരുന്ന ഫ്രെയിമില്ലേ, അതിന് ഈ സാധനം വെച്ച് കെട്ടി. എന്നിട്ട് പറഞ്ഞു കുഴപ്പമില്ല, അത് സ്ട്രോങ് ആണ്, വലിക്കാന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പല്ലേ? ആ ഉറപ്പാണ്, വലിക്കാന്ന് പറഞ്ഞു. വലിച്ചു വലിച്ച് അത് കഴിഞ്ഞ് ഞാൻ ഒരു 5 കിലോമീറ്ററോളം വലിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞൊരു പോലീസ് ചെക്ക് പോസ്റ്റ് എത്തിയാരോ ജസ്റ്റ് ഒന്ന് നോക്കിയാ, നോക്കുമ്പോഴത്തേക്ക് ആ ഫ്രെയിമെല്ലാം ബെൻഡായി, ഫുള്ള് ബമ്പറും ഹെഡ്ലൈറ്റെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തെന്നി മാറി ആകെ അലമ്പായി. അവൻ ബൈക്കായാലെക്കാട്ടിലും പൈസ ഓനിപ്പോ അതെല്ലാം നേരെയാക്കാൻ ഫ്രെയിമിൽ അടിച്ച് നേരെയാക്കാൻ വേണ്ടി കൊടുക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയെ. ചെങ്ങായി എന്നിട്ട് പ്രാന്ത് പിടിച്ച് പോകുന്നുണ്ട്. മാരുതി ക്വാളിറ്റി ബിൽഡ് ക്വാളിറ്റി ഇല്ലാന്നെല്ലാം പറഞ്ഞിട്ട് തെറിയെല്ലാം പറഞ്ഞ് പോകുന്നുണ്ട്. ആളെ വർക്ക്ഷോപ്പിലായി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നോട് പിന്നെ thank you, എന്താ വയ്യ വിട്ടോന്നും പറഞ്ഞു. ഞാൻ പിന്നെ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തു, അത്ര തന്നെ. റോഡ് നല്ല ലൈനിലിട്ട റോഡാണ്, പക്ഷെ എല്ലായിടത്തും കുഴിയാണ്ടോ, എല്ലായിടത്തും ഇങ്ങനെ ഇരുന്ന് പോയി, ഒരു സ്ഥലത്തും നല്ല ഇല്ല. പിന്നെ ഇതുപോലെ ഒട്ടുപാലം ഉണക്കാനിട്ടിട്ടുണ്ടോ നിറച്ച് കേട്ടോ. അത് കച്ചറയല്ല, ഒട്ടുപാലാണ്. ഇവിടെ ഇഷ്ടംപോലെ റബ്ബറുണ്ട്. റബ്ബർ തൈകളെ കളിയാണ്, നമ്മുടെ നാട് പോലെ തന്നെയാണ്. അപ്പൊ ആ റബ്ബർ തൈന്ന് പിന്നെ പാല് റബ്ബർ ഷീറ്റും കാണാൻ കുറെ അടിയുടെ വീട്ടിലെല്ലാം ഉണ്ട്. അപ്പൊ അതുപോലെ ഒട്ടുപാലെല്ലാം ഇവരെ ഉണക്കാൻ വേണ്ടിയിട്ട് ഈ റോട്ടമ്പിലെ കൊണ്ടിടുക. എന്തായാലും വരുമ്പോ നല്ല ഓഫ് റോഡ് വണ്ടി എടുത്തിട്ട് തന്നെ വരണം കേട്ടാ, പിന്നെ വണ്ടിന്റെ പരിപ്പളകും. റോഡ് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാ ഇല്ല. ഇതിപ്പോ നമ്മൾ മറ്റേ വീഡിയോസിലെല്ലാം കാണുന്ന പോലെ തന്നെയാണ്, റോഡൊന്നുമില്ല. നമ്മളിങ്ങനെ എപ്പോ ഫുൾ ടൈം ഓഫ് റോഡിലാണ്, ഓഫ് റോഡ് മോഡ് തന്നെ പോയിക്കൊണ്ടേയിരിക്കണം ഫുൾ ടൈം. അതാണ് ത്രിപുരയിലെ അവസ്ഥ. പിന്നെ വേറെ ബസ് കാര്യങ്ങളൊന്നുമില്ല, നമ്മളിങ്ങനെ പോയിക്കോളാട്ടോ. കാണുന്നില്ല, ഇങ്ങനെ പൊടിയെല്ലാം അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പോവാ.
പോലീസുകാരടക്കം വന്നിട്ട് ആളുടെല്ലാം ഉണ്ടാവും, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എല്ലാം ഉണ്ടാവും. വണ്ടി ഒന്ന് ചെക്ക് ചെയ്യും, ആ ബൈക്കോ പറയും, വേറൊന്നും പറയില്ല കേട്ടാ. നല്ല വെള്ളത്തിലിട്ട പയറാട്ടാ, പയറ് പുഴുങ്ങി. ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇത് കഴിച്ചിട്ട് വേണം നേരെ വെച്ച് ഇവിടെ നല്ല റബ്ബർ തോട്ടം കെട്ടി അവിടെ സൈഡാക്കി കേട്ടാ. ഓ, കൊറേ പണ്ട് ടാപ്പിങ്ങിനെല്ലാം പോയതെല്ലാം ഓർമ്മ വരുന്നു. റബ്ബറെല്ലാം കാണുമ്പോൾ നമ്മളെ നാട് തന്നെ ഒരു മാറ്റമില്ല. അങ്ങനെ നമ്മൾ ഓടി ഓടി അഗർത്തലേന്റെ ഒരു 60 കിലോമീറ്റർ ഇപ്പുറത്തെ ഇല്ല കേട്ടാ. ഏതോ ഒരു ജംഗ്ഷൻ എത്തി. നമുക്കിനി അങ്ങോട്ടാ പോകേണ്ടത്. അഗർത്തല 60 കിലോമീറ്റർ കാണാൻ പറ്റുമോ? മോഹൻപൂർ പിന്നെന്തോ വേറെ ഏതാമോ വണ്ടി വന്നോണ്ട് കാണുന്നില്ല. ഹെസമ്രയാ അങ്ങനെ എന്തോ സ്ഥലം. ആ ആർക്കറിയാം. നല്ല വെയിലാട്ടാ, നല്ല വെയിലും നല്ല ചൂടുമാണ്. എന്തായാലും അങ്ങോട്ട് കയറി നോക്കട്ടെ. ഇവക്കൊന്നും പോലീസും ഇല്ല, ആരും ഇല്ല, ഫുള്ള് പൊടിയാണ്, റോഡെല്ലാം ഫുള്ള് മോശമാണ്. ഏകദേശം അഗർത്തല എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 34 കിലോമീറ്റർ ഉള്ളത്. നല്ല കുറച്ച് റോഡ് ഉണ്ടാക്കിയെങ്കിലും ഒന്ന് ഫിഫ്ത്തിലെല്ലാം ഇടായിരുന്നു കേട്ടോ. എത്ര കാലമായി ഒന്ന് ഫിഫ്ത്തിലിട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. ഇങ്ങനെ കട്ട റോഡ് തന്നെ കേട്ടോ. നാട്ടിൽ പോലെ പണയിലേക്കെല്ലാം പോകുന്ന പോലെ ഉണ്ട്, അതേപോലെയാണ് ഇവിടുത്തെ ഹൈവേ എന്നെല്ലാം പറയുന്നത് കേട്ടോ. പോലീസുകാരെല്ലാം ഭയങ്കര കമ്പനി കേട്ടോ. ഇപ്പൊ എല്ലായിടത്തും ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവരുടെ കേരളത്തിൽ നിന്നെല്ലാം പറയുമ്പോഴത്തേക്കാണ് അവർക്ക് ഭയങ്കര സന്തോഷം. വണ്ടീന്റെ മോഡിഫിക്കേഷന് കാര്യങ്ങളെല്ലാം നോക്കി അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞു. ഭയങ്കര അടിപൊളി ടീമാ. അണ്ണാ അണ്ണാന്ന് വിളിച്ചോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അണ്ണാ ഓൾ the best, പോയിട്ട് വാന്നെല്ലാം പറഞ്ഞു. പിന്നെ റോഡ് ഭയങ്കര മോശം കേട്ടോ.
അങ്ങനെ എന്തായാലും നമ്മൾ അഗർത്തല എത്തിയിട്ടുണ്ട്. ഇനി അഗർത്തലയിൽ നമുക്ക് കാണാനുള്ള കുറച്ച് സ്പോട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ വിശേഷങ്ങളെല്ലാം ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ വരാം കേട്ടോ. എല്ലാവർക്കും thank you for watching. Bye, see in the next video.